ഇന്ന് നമുക്ക് ഫുള്ള് ക്ലീനിങ് ഡേ ആട്ടോ. അപ്പം ക്ലീനിങ് മാത്രമല്ല, ഇത് വിഷുവിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആയതുകൊണ്ട് തന്നെ വിഷുക്കണി ഒരുക്കലും പിന്നെ വിഷുവിന് സാധനങ്ങൾ കണി ഒരുക്കാൻ സാധനങ്ങൾ മേടിക്കാൻ പോകലും ഒക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞൻ പോയതിന് ശേഷം പിന്നെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ പതിയെ ക്ലീനിങ്ങിലോട്ട് കയറി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ റൂമിലോട്ടാട്ടോ ചെന്നത്. അപ്പോൾ റൂം ഫുള്ള് അലങ്കോലമായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു, തുണികളൊക്കെ ആയിട്ട്. തുണികളെല്ലാം ഒരു അശ കെട്ടിക്കഴിഞ്ഞാൽ തുണികളെല്ലാം പിന്നെ അതിനകത്തോട്ടായിട്ടോ. അപ്പോൾ ഒന്നിടും രണ്ടിടും പിന്നെ ഇട്ടുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അതങ്ങ് അഴിച്ച് മാറ്റാമെന്നും. അപ്പോൾ ഇനി പക്ഷേ ഇടാൻ വേറെ സ്ഥലമില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. നമുക്കൊരു സ്റ്റാൻഡ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് ഒരു വട്ടമൊക്കെ നമ്മൾ എന്തെങ്കിലും വീഡിയോയ്ക്കൊക്കെ എടുക്കുന്ന ഡ്രസ്സുകളൊക്കെ ആയിട്ട് കൂടുതലും അങ്ങനെ കൊണ്ടുവന്ന് അങ്ങോട്ടൊക്കെ ഇടും. കുഞ്ഞിനാണെങ്കിൽ മെയിനായിട്ടും കുറച്ച് നേരം വീഡിയോയിലൊക്കെ വല്ലപ്പോഴൊക്കെ അല്ലേ വരുന്നത്. അപ്പം കുറച്ച് നേരം എടുത്തിട്ടിട്ട് പിന്നീട് ആൾ കൊണ്ടുപോയി ഊരി അങ്ങനെ അങ്ങ് ഇടും. പിന്നെ കഴുകിയതും കഴുകാത്തതും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒരുമിച്ച് കിടക്കും കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു കഴുകാനുള്ളതെല്ലാം പറക്കി മാറ്റിയതിന് ശേഷം കഴുകിയതെല്ലാം മടക്കിയെല്ലാം വെക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു വാക്കർ ഇപ്പം കുഞ്ഞൻ അങ്ങനെ ഉപയോഗിക്കാറില്ലെന്ന് വെച്ചാൽ വീട്ടിൽ നിൽക്കുമ്പം വാക്കറിനകത്തായിരുന്നു പോകുന്നത്. അപ്പോൾ ഇപ്പോൾ സ്റ്റിക്കിനകത്തും പോവും ഇതിനകത്തും പോവും. കാലിന് വേദന കൂടുതലായിട്ട് നിൽക്കുവാണെങ്കിൽ വാക്കർ എടുക്കും, അല്ലെങ്കിൽ സ്റ്റിക്കാട്ടോ. ഞാൻ അതുകൊണ്ട് എല്ലാം അങ്ങ് മാറ്റാന്ന് വെച്ചു. അതിൻ്റെ മുകളിൽ ഞാൻ എന്തോ ഒന്ന് കൊണ്ടിട്ടേ, പിന്നെ അതിൻ്റെ മുകളിൽ പിന്നെ ഞാനും വെക്കും, പിന്നെ കുഞ്ഞിനും വെക്കും, അങ്ങനെയായിട്ടോ. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റ് അങ്ങ് മാറാമെന്ന് വിചാരിച്ചു. ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ എടുക്കാണ്ട് വെച്ചിരുന്ന കേട്ടോ. ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണ് ഇതിനകത്ത് വൈറ്റ് കോമ്പിനേഷൻ കൂടുതലായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അഴുക്കാവുമല്ലോ, അതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. പിന്നെ ഈ നല്ല നല്ല ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വിരുന്നുകാർ വരുമ്പോഴത്തേക്ക് അവർക്ക് ഇട്ട് കൊടുക്കാമല്ലോ എന്നും പറഞ്ഞിട്ട് മാറ്റി വെക്കാറുണ്ടല്ലോ. അപ്പം മിക്കവാറും വീട്ടിലും അങ്ങനെയൊക്കെ കാണും. എൻ്റെ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റി വെക്കുമായിരുന്നു. അതുകൊണ്ട് ശീലമായതുകൊണ്ടായിരിക്കും എനിക്കും ആ ഒരു ചിന്താഗതി വന്നത്. പിന്നെ ഞാൻ വിചാരിച്ചു ആര് വരാനാണ്, നമ്മൾ തന്നെ ഇട്ട് കിടന്ന് നമുക്ക് ആ ആഗ്രഹം തീർക്കുക തന്നെ നല്ലത്. കാരണം വേറെ ആരും നമ്മുടെ വീട്ടിലൊന്നും വന്ന് നിൽക്കാനൊന്നും ആരുമില്ല. ആകെപ്പാടെ വരുന്നത് എൻ്റെ വീട്ടിൽ നിന്ന് മാത്രമല്ലേ. അന്നേരം വല്ലപ്പോഴും വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പോൾ അല്ലാത്തവരൊക്കെ വന്നിട്ട് നിന്ന് ഒരു ദിവസം വന്നാലും വൈകുന്നേരമൊക്കെ അങ്ങ് പോവും. അങ്ങനെ ആരും നിൽക്കാറില്ല. അതുകൊണ്ട് പിന്നെ നമ്മളിത് വെച്ചിരുന്ന് എന്തിനാ നശിപ്പിച്ച് കളയുന്നത്. ഇത് വെച്ചിരുന്ന് വെച്ചിരുന്ന് ഇപ്പോൾ എടുക്കാതെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് എന്തോ കറ കയറി പിടിച്ചു കേട്ടോ. എന്താണെന്ന് അറിയാൻ വയ്യ. ഒരു യെല്ലോ ഷെയ്ഡ് പോലെ എന്താ അതിനകത്ത് കയറി പിടിച്ചേക്കുന്ന, എന്ത് പറ്റിയതാണെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയുള്ളതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് ഉപയോഗിക്കുവാണെങ്കിൽ വലിയ പ്രശ്നം വരത്തില്ല. കഴുകി ഒക്കെ ഇടുമ്പം നമ്മൾ എടുക്കാതെ വെക്കുമ്പോഴെന്തോത്തിൻ്റെയൊക്കെ ആണെന്ന് അറിയത്തില്ല കറ കയറി പിടിക്കുന്നത്. അങ്ങനെ ഇത് ആശയൊക്കെ അഴിച്ച് മാറ്റി ഇനി ഇത് മഴ പെയ്യുന്ന സമയത്ത് കെട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് എത്ര ദിവസമാണെന്ന് എനിക്കറിയത്തില്ല. മിക്കവാറും ഞാൻ തന്നെ വീണ്ടും ആ ആശയം അവിടെ കെട്ടിയിട്ട് തുണി പെറുക്കിക്കൊണ്ട് വന്ന് ഇടും. ഇതൊക്കെ എൻ്റെ ഡയറികളാട്ടോ. ഇത് ഞാൻ ഓരോന്നിനകത്തും ചില കണക്കും കാര്യങ്ങളൊക്കെ എഴുതുന്നതും പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ എഴുതി വെക്കുന്നത്. പിന്നെ ഡയറി എഴുതുന്ന ശീലം എനിക്ക് പണ്ട് തൊട്ടേ ഉള്ളതായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ അങ്ങ് ഡയറി എഴുതത്തില്ല. അപ്പോൾ ഞാൻ ഓരോ ദിവസത്തെ ഓരോ കാര്യങ്ങളും നടക്കുന്ന കാര്യങ്ങളൊക്കെ എഴുതി വെക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയുള്ള ശീലമൊന്നും ഇല്ല. അതെന്തോ എവിടെയോ വെച്ച് അതങ്ങ് ഞാൻ നിർത്തിയായിരുന്നു. ഇപ്പം മനസ്സിനകത്ത് എന്തെങ്കിലും പ്രയാസമൊക്കെ തോന്നുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് കുത്തി കുറിച്ചൊക്കെ വെക്കാറുണ്ട്, അങ്ങനെയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചു. കട്ടിലിൻ്റെ അടിയിലൊക്കെ നല്ല പൊടിയായി. ഇവിടുന്ന് എപ്പോഴും ഇങ്ങനെ റോഡ് സൈഡിലായതുകൊണ്ട് തന്നെ പൊടി ഈ റൂമിൽ നല്ല രീതിയിലുണ്ട്. ഈ റൂം അങ്ങ് മാറിയാലോ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം നമുക്ക് വല്ല ശ്വാസം മുട്ടൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ആകെ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഇതാ ഈ ഒരു ടേബിളിൻ്റെ മണ്ടയിൽ ഇനി ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കമാട്ടോ. എൻ്റെ വളകൾ തന്നെ ഞാൻ ഈ ഒരു ടേബിളിൻ്റെ മണ്ടയിലാണ് വെക്കുന്നത്. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ വീഡിയോസിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആവശ്യത്തിന് ഇത് എടുത്തതിന് ശേഷം ഞാൻ അങ്ങനെ കൊണ്ട് വെച്ചിരുന്ന കേട്ടോ. ഇതിനകത്ത് കവറൊന്നും ഇട്ടില്ല. കവറൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ വളകളിലൊക്കെ നല്ല രീതിയിൽ പൊടി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ എന്തൊക്കെയോ ഉണ്ട്, കുഞ്ഞൻ്റെ എന്തോ ബാങ്കിൽ നിന്ന് വന്ന പേപ്പറും കാര്യങ്ങളും ഒക്കെ അതെല്ലാം എന്തായാലും എടുത്ത് മാറ്റി. വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഒരുപാട് കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ബാക്കി എൻ്റെ വളകളെല്ലാം ഞാൻ എല്ലാം പെറക്കി ഈ മറ്റേ എന്താ പ്ലാസ്റ്റിക് കവറിനകത്ത് പൊതിഞ്ഞ് വെച്ചു. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡ് മേടിക്കണമെന്നുണ്ട് ഈ വളയൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമ്മൾ ഓപ്പണായിട്ട് വെക്കുന്ന സമയത്ത് അതിനകത്ത് വീണ്ടും പൊടിയൊക്കെ കയറിയിട്ട് ചീത്തയാവും. ഇല്ലെങ്കിൽ നമ്മൾ വല്ല അലമാരയിലൊക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും ഞാൻ ഈ ഡെപ്പയ്ക്കകത്തൊക്കെ ആക്കിയിട്ടാട്ടോ വെക്കുന്നത്. അങ്ങനെ ഇതാ അവിടേക്ക് ഒന്ന് തൂത്ത് വാരി ഇതിൻ്റെ സൈഡിലെല്ലാം പൊടിയാണ്, നല്ല രീതിയിൽ പൊടി കയറി കിടക്കുകയാണ്. ഈ ടേബിളൊന്ന് തുടച്ചൊക്കെ വൃത്തിയാക്കി എടുക്കണം. നമുക്ക് വൈകിട്ട് കണി വെക്കുന്നത് ഇതാ ഇതിനകത്താട്ടോ. കഴിഞ്ഞ വർഷം ഈ ഒരു സാധനത്തിൽ തന്നെയാണ് നമ്മൾ കണി വെക്കുന്നത്. അപ്പോൾ ഇത് നിറയെ പൊടിയും ചിലന്തി വലയൊക്കെ പെട്ടെന്ന് കയറും. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. ഈ ഒരു ടേബിൾ കുഞ്ഞിന് വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ. നമ്മൾ അതായത് കായംകുളത്ത് നിന്ന സമയത്ത് കുഞ്ഞൻ വീട്ടിലിരുന്നിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഓരോ വർക്കൊക്കെ ചെയ്ത് ഈ വീട്ടിൽ ഇരുന്നിട്ട് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആൾ ബെഡിൽ തന്നെ ആണല്ലോ. അപ്പോൾ ആൾക്ക് ഒരുപാട് നേരം ഇങ്ങനെ ഇരിക്കാനൊന്നും പറ്റാത്തതുകൊണ്ട് ഇച്ചിരി നേരം ചാരി ഇരുന്നതിന് ശേഷം ഇങ്ങനെ മടിയിലിങ്ങനെ വെച്ച് ലാപ്ടോപ്പ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചതാണ്. പക്ഷേ അധികം ഒന്നും അങ്ങനെ ഇരുന്ന് ചെയ്യാനൊന്നും ആ സമയത്തും പറ്റുന്നതൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ എന്തായാലും ഇപ്പം അത് ഉപകാരമായി എന്ന് വെച്ചാൽ എനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പറക്കി വെക്കാൻ പറ്റും. അങ്ങനെ ഇതാ നമ്മുടെ റൂമെല്ലാം വൃത്തിയാക്കി എല്ലാം അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ആ ടേബിളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി പിന്നെ സാധനങ്ങളെല്ലാം അതേപോലെ ഇരിക്കുന്നിടത്തൊക്കെ എല്ലാം എടുത്ത് വെച്ചു. ഇതാ ഇത്രയും വേസ്റ്റ് അതിൽ കിടന്നതായിട്ടോ. ഇതിനകത്ത് എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. വിക്സും പിന്നെന്തായിരുന്നു നെയിൽ കട്ടറും അങ്ങനെ ഇങ്ങനത്തെ ഉള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അത് ഞാൻ വെച്ച് തൂത്തുകൊണ്ട് പോയിട്ട് അവിടെ കൊണ്ടുപോയി നുള്ളി പറക്കാന്ന്. പിന്നെ ഇതാ കുറച്ച് തുണികൾ ഇത് ഞാൻ കഴുകിയിട്ട് അവിടെ ഉണങ്ങിയത് കൊണ്ടുവന്ന് ഇട്ടേ കേട്ടോ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ അങ്ങനെ അങ്ങ് ഇരിക്കും കേട്ടോ. നമ്മൾ കയ്യോടെ ഒതുക്കിയില്ലെങ്കിൽ ഉള്ള പ്രശ്നം ഇതൊക്കെയാണ്. അങ്ങനെ ഇതാ കഴുകാനുള്ള തുണി കുറേ കിടപ്പുണ്ട് കേട്ടോ. ഇനി ഞായറാഴ്ച അങ്ങനെ കഴുകാമെന്നും പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെയാണ് കഴുകുന്നത്. അപ്പോൾ കുഞ്ഞനിങ്ങനെ പറയും നമുക്ക് ഞായറാഴ്ച കഴുകാം, നമുക്ക് രണ്ടിനും കൂടെ ഒരുമിച്ച് കഴുകിയിടാം എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിക്കും എന്നാൽ ശരി അങ്ങനെ ഒരുമിച്ചിരുന്ന് കഴുകി അങ്ങ് ഇടാമെന്ന് വിചാരിക്കും. അപ്പോൾ ഇതാ ഇതൊക്കെ ഒന്ന് മേശയുടെ മുകളിലൊക്കെ, മേശയല്ലല്ലോ ടേബിളിൻ്റെ മുകളിലൊക്കെ ഒന്ന് വൃത്തിയാക്കി ആക്കി എടുക്കുന്നുണ്ട്. ആകെ അലങ്കോലമായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ വീണിങ്ങനെ കറിയൊക്കെ എടുത്തതിൻ്റെ അതൊന്ന് വീണിട്ട് ഒരുമാതിരി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തുടച്ച് ഒന്ന് വെള്ളമൊക്കെ തൊട്ട് തുടച്ചിട്ട് ഒന്ന് വൃത്തിയാക്കി ആക്കി എടുക്കുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഞാനിത് കുറേശ്ശെ കുറേശ്ശെ ചെയ്യാമെന്നും പറഞ്ഞിട്ടാട്ടോ. പക്ഷെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ മറന്നു പോകും. ജോലിയുടെ കാര്യം തന്നെ ഇങ്ങനെ മൈൻഡിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അത് ചെയ്ത് ചെയ്ത് അത് ഫുള്ള് തീർന്നില്ലെങ്കിൽ നമുക്ക് അവിടെ പോയി കിടന്നാൽ ഒരു മനസ്സമാധാനക്കേടല്ലേ. അതുകൊണ്ട് ഞാൻ പിന്നെ തൂത്ത് തൂത്ത് ഇങ്ങ് വരെ വന്ന്. ഞാൻ ആദ്യം വിചാരിച്ചത് അവിടെ ഹോളും റൂമുകളും എല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അടുക്കളയൊക്കെ പിന്നീട് വന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ അവിടുന്ന് തൂക്കാൻ തുടങ്ങിയിട്ട് ഇതാ ഇങ്ങ് വന്നിട്ട് ഇതാ ഇങ്ങ് പിന്നെ ഇവിടെ വന്നിട്ടായിട്ടോ എല്ലാം ചവറെല്ലാം നീക്കി മാറ്റിയതൊക്കെ തന്നെ. അപ്പോൾ അവിടെ എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മുറ്റത്തോട്ടാണല്ലോ തൂത്തിട്ട് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ അവിടെയും കൂടി ഒന്ന് വൃത്തിയാക്കിയൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ റെസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ മാർക്കറ്റിൽ പോകാൻ ഇറങ്ങിയാണ്. നല്ല പൊരിഞ്ഞ വെയിലാട്ടോ. എന്തിനാ പോകുന്നേന്ന് വെച്ചാൽ ദാ ഈ ഒരു സാധനത്തിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ പൂവിന് വേണ്ടിയിട്ട് പോയാണ്. ഞാൻ അവിടെ ചെല്ലുന്നവരെ ഉണ്ടായിരുന്നു സാധനം. അത് കഴിഞ്ഞിട്ട് സാധനം തീർന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാൻ അവിടെ എല്ലാം കിടന്ന് നിരങ്ങി എന്തായാലും സംഭവം കിട്ടിയിട്ടുണ്ട് എനിക്ക്. അവിടുന്ന് ആ പൊഴിഞ്ഞ് കിടക്കുന്ന പൂക്കളെല്ലാം വാരി ഞാൻ എടുത്തിട്ട് ഒരു അങ്കിള് വന്നിട്ട് എനിക്ക് ഇതുകൊണ്ട് ആ അങ്കിളിനും പൂ കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അവിടെ കിടന്ന പൂവെല്ലാം വാരി ഒരു കവറിനകത്താക്കി എടുത്തു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ കണി കാണാൻ ഈ പൂവായാലും മതി, പൊഴിഞ്ഞായാലും ആ പൂവല്ലേ, കുറച്ചൊരു കവറിനകത്ത് വാരി തരാമെന്ന് പറഞ്ഞ് എനിക്ക് വാരി തന്നു. അതുകൊണ്ട് കുറേ ഇതാ അതൊക്കെയാട്ടോ അത്. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് കുഞ്ഞൻ വന്നിട്ട് പോയി സാധനങ്ങൾ മേടിക്കാന്നാട്ടോ പറഞ്ഞത്. കാരണം എനിക്ക് തൂക്കി കൊണ്ട് വരാൻ നല്ല വെയിറ്റ് ആയതുകൊണ്ട് ആൾ പറഞ്ഞു എനിക്ക് വരുമ്പോഴത്തേക്ക് പോയി മേടിച്ചിട്ട് വരാം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ ഞാൻ എന്തായാലും പോയതല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു സാധനങ്ങളും കൂടെ മേടിച്ചിട്ട് വരാമെന്ന്. പക്ഷെ മേടിച്ച് മേടിച്ച് വന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും നല്ല വെയിറ്റ് ആയിരുന്നു കേട്ടോ. അയ്യോ എനിക്ക് എങ്ങനെയെങ്കിലും ഓടി വീട്ടിൽ എത്തിയാൽ മതി എന്നുള്ളൊരു സിറ്റുവേഷനായി. കാരണം എനിക്ക് വെയിറ്റ് കൊണ്ടിട്ട് എനിക്ക് വെയിറ്റ് എടുക്കരുതെന്നാണ് മെയിനായിട്ട് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ആ വെയിറ്റ് കൊണ്ട് അത്രയും ഇങ്ങനെ നടന്ന് വന്നില്ലേ, അപ്പോഴത്തേക്ക് നല്ലൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതെല്ലാം ഞാൻ പിന്നെ എല്ലാം എടുത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ആ പൂവൊക്കെ ഞാനാണെങ്കിൽ മുറത്തിനകത്തൊക്കെ ഇട്ടിട്ട് അത് ഓരോന്നും നുള്ളിപ്പറക്കി നുള്ളിപ്പറക്കി നല്ലതൊക്കെ മാറ്റിയെല്ലാം വെച്ചു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞപ്പോഴാട്ടോ ഓർത്തത്, അയ്യോ കൃഷ്ണന് ഇടാൻ വേണ്ടിയിട്ട് മാല മേടിച്ചില്ലല്ലോ എന്ന്. അപ്പോൾ കുഞ്ഞിനോട് പറഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, എന്നാൽ ശരി ഒരു കാര്യം ചെയ്യ്, നീ അവിടെ നിന്നാൽ മതി, വരുന്ന വഴിക്ക് നമുക്ക് നേരെ പോയി മേടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ നേരെ കരിക്കോട് വന്നു കേട്ടോ. കരിക്കോട് വന്നിട്ട് ഇതാ അവിടുന്ന് പിന്നെ ഒരു മാലയും പിന്നെ എനിക്ക് കുറച്ച് മുല്ലപ്പൂവും അവിടുന്ന് പിന്നെ 3-4 റോസാപ്പൂവൊക്കെ തന്നു കേട്ടോ, കുഞ്ഞ് റോസാപ്പൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ഇതൊക്കെ വെച്ചിട്ട് അമ്പലത്തിൽ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ മുല്ലപ്പൂ മേടിച്ച്. ഒരു മുഴത്തിന് 60 രൂപ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ തൂക്കിയാണ് മേടിച്ചത്. 60 രൂപയ്ക്ക് ഇതാ 2 മുഴത്തിനോളം ഉള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ നേരത്തെ തന്നെ മേടിച്ചിട്ട് വന്നതാട്ടോ. നമ്മൾ മാർക്കറ്റിൽ പോയ സമയത്ത് തന്നെ ഇത് പക്ഷേ എടുത്ത് വെച്ചില്ല എന്ന് വിചാരിച്ചു, എടുത്ത് വെച്ചില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇത് എടുത്ത് വെക്കുന്നതിന് മുമ്പ് നമുക്ക് ഇതിൽ നിന്ന് തലേന്നത്തേക്കുള്ള പിറ്റേന്നത്തേക്കുള്ള സാധനങ്ങളും കൂടെ അരിഞ്ഞു പെറുക്കി വെച്ചതിന് ശേഷം ബാക്കി അങ്ങ് എടുത്ത് വെക്കാമെന്ന് പറഞ്ഞ് പിന്നെ എങ്ങനെയും വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇതാ ഇത്രയായിട്ടോ 100 രൂപയുടെ പച്ചക്കറിയാണ്, ഒന്നുമില്ല അതിനകത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ.
ഈ അല്ലാത്ത സാധനങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് മേടിച്ചാട്ടോ, ആ ക്യാബേജും പിന്നെന്താ ബീട്രൂട്ടും ഒക്കെ. അങ്ങനെ ഇന്ന് അവിയലിനും സാമ്പാറിനും ഉള്ളത് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാറിന് അങ്ങ് വെച്ച് വെക്കുവാണെങ്കിൽ രാവിലെ വലിയ സീനില്ലല്ലോ, അപ്പോൾ സാമ്പാർ അങ്ങ് ആവും, പിന്നീട് ബാക്കിയുള്ള കറികൾ നമ്മൾ വെച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞിട്ട് സാമ്പാറിനുള്ളത് ഞാൻ എന്താ എല്ലാം കട്ട് ചെയ്ത് പിന്നെ കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തു. ആളന്നേരത്തേക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ അരിഞ്ഞ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഇവിടെ തുടയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ വീട് നമ്മൾ തുടച്ചിട്ടൊന്നും ഇല്ലല്ലോ, വിഷുവൊക്കെ ആകുമ്പോൾ നമ്മൾ കണിയൊക്കെ ഒരുക്കുന്നതൊക്കെ അല്ലേ, വിളക്കൊക്കെ കത്തിച്ചിട്ട്. അതുകൊണ്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ചെയ്തില്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു വല്ലാതെ തോന്നും. അതുകൊണ്ട് എന്തായാലും തുടച്ചൊന്ന് വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പറായ സിന്ധു ആറിൻ്റെ ബർത്ത്ഡേ ഏപ്രിൽ 14-നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് വിഷുവിൻ്റെ അന്നായിട്ടോ. അപ്പോൾ നമ്മുടെയും നമ്മുടെ ഫാമിലിയുടെയും വിഷസ് അറിയിക്കുകയാണ്, ഹാപ്പി ബർത്ത്ഡേ. അപ്പോൾ ഒരുപാട് വർഷങ്ങളിങ്ങനെ സന്തോഷവും സമാധാനമായിട്ട് ദീർഘായുസ് നൽകി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വിഷസ് അറിയിച്ചപ്പോഴായിട്ട് ഒരു കാര്യം ഓർത്തത്, കഴിഞ്ഞ ദിവസങ്ങളായിട്ട് എനിക്ക് വരുന്നൊരു കമൻസാണ്, അതായത് ബർത്ത്ഡേ വിഷസ് ചെയ്യുന്നതും ഹായ് പറയുന്നതൊക്കെ ഭയങ്കര ബോറിംഗ് ആണെന്നൊക്കെയുള്ള രീതിയിൽ, അതായത് ഞാൻ വ്ളോഗിനകത്ത് ഉൾപ്പെടുത്തുന്നതാണ് ആ പുള്ളിക്കാരിക്ക് എന്തോ വലിയ പ്രശ്നമായിട്ട് തോന്നിയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തൊട്ടേ ഞാൻ ഇങ്ങനെ തന്നെയാണ് പറയുന്നത്, അതായത് നമ്മൾ വ്ളോഗിനകത്ത് തന്നെയാണ് ഹായ് പറയാൻ പറയുന്നതും പിന്നെ ഈ വിഷസ് ബർത്ത്ഡേ വിഷസ് അറിയിക്കുന്നതും ഒക്കെ, അല്ല സെപ്പറേറ്റ് ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടില്ല. അത് കേട്ടിട്ട് തന്നെയാണ് ആൾക്കാർ എൻ്റെ അടുത്ത് പിന്നീടും വന്ന് പറഞ്ഞിട്ടുള്ളത്, ചേച്ചി വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തണേ എന്ന് പറയുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അത് അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ സെപ്പറേറ്റ് ഒരു വീഡിയോ ആക്കാൻ നിന്നാൽ എനിക്ക് സെപ്പറേറ്റ് പിന്നെ ഒരുപാട് വിഷസൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇങ്ങനെ ആ വീഡിയോ സെപ്പറേറ്റ് ആക്കിക്കൊണ്ടിരിക്കും. വെറുതെ ഞാൻ ട്രോൾ വാങ്ങിച്ച് കെട്ടണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാൻ പിന്നെ വലിയ സെലിബ്രിറ്റി ആണ്, നിങ്ങളിങ്ങനെയൊക്കെയാണോ ചെയ്യുന്നതെന്നൊക്കെയുള്ള രീതിയിലായിട്ട് കമൻറ്റ് വന്ന്, ഞാൻ വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല, സാധാരണ നിങ്ങളെപ്പോലെ സാധാരണക്കാരിയായ ഒരാളാണ്. അതിനകത്ത് എനിക്ക് ഈ സെലിബ്രിറ്റി പട്ടങ്ങളൊന്നും ആരും ഇങ്ങനെ കെട്ടിത്തരയും വേണ്ട കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാരണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടോ, അതായത് നമ്മൾ വിശ്വാസമൊക്കെ അറിയിച്ചവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇങ്ങനെ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നേരിട്ട് എൻ്റെ അടുത്ത് പറയാവുന്നതാണ്. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഇതാ അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയൊക്കെ ആക്കി. അതിനുശേഷം പിന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞതെല്ലാം ഫ്രിഡ്ജിലൊക്കെ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ കൃഷ്ണനെയൊക്കെ വെച്ചിട്ട് നമുക്കിന്ന് കണി ഒരുക്കാം. ഈ കണി എന്ന് വെച്ചാൽ ഒരുപാട് പേരും ഇങ്ങനെ അങ്ങനെ ചെയ്തേ പറ്റൂ, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ ചെയ്യുന്നത് ഇതാ ഇങ്ങനെയായിട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ളതൊക്കെ വെച്ചിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് കണി വെക്കുന്നത്. അല്ല എല്ലാ സാധനങ്ങളും ഈ കണിക്ക് വേണ്ടി വെക്കുന്ന എല്ലാ സാധനങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ല കേട്ടോ. അപ്പോൾ ഒരു സെറ്റ് മുണ്ടും ഒക്കെ വെച്ച് അതിനകത്ത് ഗോൾഡ് നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെച്ചിട്ട് പിന്നെ ഇതാ ക്യാഷും ഒക്കെ വെച്ചു. ഈ ഒരു കൃഷ്ണൻ ഞങ്ങൾ കഴിഞ്ഞ വർഷം വാങ്ങിച്ചതായിട്ടോ.
അപ്പോൾ ഈ വർഷം ഒരുപാട് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിലാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷത്തെ സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ കൃഷ്ണനെ നമ്മളൊരു മാലയൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ, വലുതായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിക്കാരൻ ഇച്ചിരി ചെറുതായതുകൊണ്ട് മാല കുറച്ച് നല്ല വലിപ്പമുണ്ടായിരുന്നു. ഞാൻ പിന്നെ അത് ആ കുറേയൊക്കെ പൂവൊക്കെ മാറ്റിയിട്ട് അതൊന്നും ചെറുതാക്കിയിട്ട് ആക്കി ഇട്ട് കൊടുത്തു. പിന്നെ ഫ്രൂട്ട്സൊക്കെ ഇതാ ഇതൊക്കെയായിട്ടോ ഞാൻ മേടിച്ചിരുന്നത്. അങ്ങനെ അതെല്ലാം വെച്ച് പൂവെല്ലാം നിരത്തി കുറേ ഇട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പൂ കിട്ടുമോ ഇല്ലയോന്ന് ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. കാരണം അവിടെ ചെന്നപ്പോൾ എനിക്ക് സങ്കടം വന്നു കേട്ടോ, നല്ല സങ്കടം വന്നു. പക്ഷേ ഇതാ ഇപ്പോൾ ഇഷ്ടം പോലെ പൂവുണ്ട് കേട്ടോ. അന്നേരം അവിടുന്ന് വാരിക്കൊണ്ട് വന്നത് കാര്യമായി. അതുകൊണ്ട് ഒരുപാട് ഇടാൻ പറ്റി. കഴിഞ്ഞ വർഷം ഇതേപോലെ ആയിരുന്നു കേട്ടോ, പൂ കിട്ടത്തില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് അവസാനം വിഷമിച്ചിരുന്ന സമയത്ത് ഇതാ ഇതേപോലെ ഇഷ്ടം പോലെ പൂവുണ്ടായിരുന്നു. അങ്ങനെ ഇതാ കുറച്ച് മുല്ലപ്പൂ ഞാൻ വാങ്ങിച്ചിട്ട് വന്നത് ഇതാ അതും കൂടെ കെട്ടിയൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. Tata, bye, see you.